എം എ ബേബിയെ സി പി എം ജനറൽ സെക്രട്ടറിയാക്കാൻ പി ബിയിൽ ധാരണ. പി ബിയിൽ അശോക് ധവള ഉൾപ്പെടെ അഞ്ചു പേർ ബേബിയെ എതിർത്തു. അന്തിമ തീരുമാനം ഇന്ന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴികെ ആർക്കും പ്രായത്തിൽ ഇളവ് നൽകാൻ സാധ്യതയില്ല. ഇളവ് ലഭിച്ചാൽ പുതുതായി കേരളത്തിൽ ഒരാൾ മാത്രമാണ്. പുതുതായി മുഹമ്മദ് റിയാസ് വരുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ M A Baby C P M general secretary ആകുന്നതോടെ കേരള ഘടകത്തിനത് വലിയൊരു വിജയമാണ്. എന്താണ് വിശദാംശങ്ങൾ?
ഏതായാലും ഒറ്റപ്പേരിലേക്ക് നിലവിൽ സി പി എം എത്തിയിരിക്കുന്നു എന്ന വിവരമാണ് ഏറ്റവും പുതുതായി നമുക്ക് പങ്കുവെക്കാനുള്ളത്. എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായി എത്തും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അശോക് ധാവളെ അടക്കമുള്ള പേരുകൾ ഉയർന്നു വന്നിരുന്നു. പശ്ചിമ ബംഗാൾ ഘടകം ബേബിക്കെതിരെ നിലപാടെടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതെല്ലാം തന്നെ എല്ലാം തന്നെ മറികടക്കാൻ എം എ ബേബിക്ക് കഴിഞ്ഞു. കേരള ഘടകം ഒറ്റക്കെട്ടായി തന്നെ എം എ ബേബിക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നു. കാരണം നിലവിൽ കേരളത്തിൽ മാത്രമാണ് ഭരണമുള്ളത്. ഏറ്റവും കൃത്യമായി തന്നെ സംഘടനാ സംവിധാനം നിലനിൽക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടിക്ക് ശക്തമായ നിലപാടുകൾ എടുക്കാൻ കഴിവുണ്ട്. ആ ഒരു കാര്യം കേരള ഘടകം പൂർണ്ണമായും ബേബിക്ക് പിന്നിൽ അണിനിരന്നത് തന്നെയാണ് എം എ ബേബിക്ക് തുണയായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെയായിരുന്നു എ ബേബിയുടെ പിറന്നാൾ. ആ സമയത്ത് നമ്മൾ എം എ ബേബിയുടെ അടക്കം ചോദിച്ചിരുന്നു, പിറന്നാൾ മധുരമായ ഒരു മധുരം കൂടി ഉണ്ടാകുമോ? അതിന് അദ്ദേഹം പ്രതികരിച്ചില്ല. പക്ഷേ ഇന്നലെ രാത്രി യോഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ എം എ ബേബി മുഴുവൻ ആളുകളോടൊപ്പം സെൽഫി എടുക്കാനൊക്കെ നിന്നുകൊണ്ട് കൂടുതൽ ചിരിച്ചുകൊണ്ട് എല്ലാവരോടും കാര്യങ്ങൾ പങ്കുവെച്ച് പോകുന്ന എം എ ബേബിയെ നമ്മൾ കണ്ടതാണ്. ആ ശരീരഭാഷയിൽ തന്നെ ഉണ്ടായിരുന്നു ബേബിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തുന്നത് എന്നുള്ളത്. പക്ഷേ അശോക് ധാവളയ്ക്ക് വേണ്ടി പശ്ചിമ ബംഗാൾ ഘടകം നിലപാട് കടുപ്പിച്ചിരുന്നു. പക്ഷേ അതിൽ അദ്ദേഹത്തിന് തിരിച്ചടിയായത് പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിലടക്കം മഹാരാഷ്ട്രയിലുള്ള കുറവ് തന്നെയാണ്. ആകെ പതിനാലായിരത്തി അഞ്ഞൂറോളം പാർട്ടി അംഗങ്ങൾ മാത്രമാണ് മഹാരാഷ്ട്രയിലുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംസ്ഥാന ഘടകമെന്ന് പറയുന്നത് കേരളം തന്നെയാണ്. ആ ഒരു ഘട്ടത്തിൽ കേരളത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക അത്ര എളുപ്പമല്ല. അത് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. മറ്റൊന്ന്, സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അതിനു മുന്നേ തന്നെ പാർട്ടിയുടെ പ്രധാന ചുമതലകൾ ഉണ്ടായിരുന്ന ആളാണ് എം എ ബേബി. ആ എം എ ബേബിയെ മറികടന്നുകൊണ്ടാണ് സീതാറാം യെച്ചൂരിയിലേക്ക് പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനം എത്തിയത്. അത്തരം കാര്യങ്ങൾ കൂടി ഇക്കാര്യത്തിൽ നിർണായകമായിട്ടുണ്ട്. ഇനിയൊരു മാറ്റം, അതായത് ബേബി അല്ലെങ്കിൽ പിന്നെ ആരെന്നൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതില്ല എന്ന് തന്നെ നിലപാടെടുത്തിരിക്കുന്നു. ഏതായാലും സംസ്ഥാന ഘടകം, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ അടക്കം നിലപാടുകൾ ഇക്കാര്യത്തിൽ നിർണായകമായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, കേന്ദ്ര കമ്മിറ്റിയിലെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് നിലവിൽ കേരളത്തിനെ സംബന്ധിച്ച മൂന്ന് ഒഴിവുകൾ ഉണ്ടാവും. പക്ഷേ ഒരു ഒഴിവ് നേരത്തെ തന്നെ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ഒഴിവുകൾ മാത്രമാണ് മെമ്പർഷിപ്പിന്റെ അടിത്ത അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഉണ്ടാവുക. ആ രണ്ട് ഒഴിവുകൾ എന്ന് പറയുന്നത് രണ്ടുപേർ ഇപ്പോൾ ഒഴിയും. അത് പി കെ ശ്രീമതിയും എ കെ ബാലനുമാണ് പ്രായപരിധിയിൽ വരുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് പി കെ ശ്രീമതിക്ക് ഇളവ് നൽകി കമ്മിറ്റിയിൽ തുടരാൻ അനുവദിച്ചേക്കുമെന്ന ഒരു സൂചനകൾ കൂടി പുറത്തു. അത്തരം ചർച്ചകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ഒറ്റ ഒരാളിലേക്ക് മാത്രം, പുതുതായി ഒരാൾ മാത്രം കമ്മിറ്റിയിലേക്ക് വന്നാൽ മതി എന്നൊരു നിലയിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴാണ് ഈ മുഹമ്മദ് റിയാസ് അടക്കമുള്ള മുഹമ്മദ് റിയാസിന്റെ പേരിനേക്ക് പരിഗണന വരുന്നത്. അത്തരം ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും യോഗവും ചേരും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. ആ ഈ നിലവിലെ കമ്മിറ്റി ചേർന്നാണ് പുതിയ കമ്മിറ്റിയുടെ പാനൽ അംഗീകരിക്കുക. ആ പാനൽ അംഗീകരിച്ച് അത് സമ്മേളനത്തിന് മുൻപാകെ വരും. സമ്മേളനം അംഗീകരിക്കുന്നതോടുകൂടി തന്നെ വീണ്ടും പുതിയ കേന്ദ്ര കമ്മിറ്റി യോഗം ചേരും. പുതിയ കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്ന് പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത് ഔദ്യോഗികമായി വീണ്ടും സമ്മേളനത്തെ അറിയിക്കും. ഇങ്ങനെയാണ് സംഘടനാ നടപടിക്രമങ്ങളുള്ളത്. അതിലേക്കാണ് ഇനി സംഘടനാ നടപടിക്രമങ്ങളിലേക്കാണ് ഇപ്പോൾ സി പി എം കടക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ കേന്ദ്ര കമ്മിറ്റി ഒമ്പതരയോടുകൂടി തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി യോഗവും പോളിറ്റ് ബ്യൂറോ യോഗവും ചേരുക. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. നിലവിലുള്ള ധാരണകൾ ഇന്നലെ രാത്രി വൈകി പതിനൊന്ന് മണിയോടെ അവസാനിച്ച പോളിറ്റ് ബ്യൂറോ യോഗത്തിലാണ് ഈ എം എ ബേബിയുടെ പേരിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഏതായാലും സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇ എം എസിന് ശേഷം വീണ്ടും ഒരു പാർട്ടി ജനറൽ സെക്രട്ടറി കേരളത്തിലേക്ക് എത്തുകയാണ്. മല കേരളത്തിൻ്റെതായ ഒരു പാർട്ടി സെക്രട്ടറി, കാരണം മലയാളിയായി പ്രകാശ് കാരാട്ട് ഉണ്ടായിരുന്നു, പക്ഷേ കേരളത്തിൻ്റെതായ ഒരു പാർട്ടി സെക്രട്ടറി വന്നു. സംഘടനാ സംവിധാനത്തെ ആകെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ബേബിയെ സംബന്ധിച്ച വളരെ സൗമ്യമായി ആളുകളോട് ഇടപെടുന്ന ഒരാൾ കൂടിയാണ് എം എ ബേബി. അതുകൊണ്ട് മറ്റ് പാർട്ടികളെ കൂടെ നിർത്തി ഒപ്പം കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ വിദേശ സ്ഥലങ്ങൾ വിദേശത്തൊക്കെ തന്നെ പോയി പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമായുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി അന്താരാഷ്ട്ര തലത്തിലടക്കം ഇടപെടുകയും ചെയ്യുന്നൊരു നേതാവാണ്. അങ്ങനെ ഒരു നേതാവ് വരുമ്പോൾ മറ്റൊരു തരത്തിലുള്ള ചർച്ചകളിലേക്കും അത്തരമൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി ലഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഏതായാലും നിർണായക ചർച്ചകൾ വരുന്ന അടുത്ത മണിക്കൂറുകളിൽ തന്നെ ആരംഭിക്കും.
ശരി, മധുരയിൽ നിന്നും കെ കെ പ്രശാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.